മണി മലയാളത്തിനു പ്രിയങ്കരനായിട്ട് നോട്ട് ചെയ്യപ്പെടുന്നത് സല്ലാബ് എന്ന് പറയുന്ന ചിത്രത്തിലാണ് അതിനുശേഷമാണ് എൻ്റെ കല്യാണ സൗഗന്ധ്യം എന്ന് പറയുന്ന സിനിമയിൽ മണി ഒരു മൊഴിനീള ഹാസ്യ കഥാപാത്രം അഭിനയിക്കുന്നത് ആ ഒരു ചിത്രത്തിൻ്റെ ഒരു ഇടവേളകളിൽ ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിലാണ് ഇദ്ദേഹം ഈ അന്ധനായ ഒരു വ്യക്തിയുടെ മാനറിസങ്ങൾ ഞങ്ങളെ കാണിക്കുന്നതും ഞാൻ അവിടെ വെച്ചൊരു വാക്കു കൊടുത്തു മണി നിന്നെ മെയിൻ ക്യാരക്ടറാക്കി ഒരു സിനിമ ഞാൻ ചെയ്യും മണിക്കത് വലിയ അത്ഭുതമായിരുന്നു പിന്നെ മണി ചോദിക്കുമായിരുന്നു എപ്പോഴും സാറെന്തായ പടം അങ്ങനെയാണ് ഈ വാസന്തി ലക്ഷ്മി എന്ന് പറയുന്ന ചിത്രം ഒരു മുഴുനീള കൊമഡിയനായ അങ്ങനെ ഒരു ചിരിയുമായിട്ട് എല്ലാവരും കണ്ടിരുന്ന മണി അത്ര സീരിയസ് ആയൊരു വേഷം ചെയ്ത് നമ്മളെ ഞെട്ടിച്ചുകളഞ്ഞു അതിനുശേഷം മണിയെ കരുമാടിക്കുട്ടനായിക്കോട്ടെ മണി വില്ലനായിട്ട് അഭിനയിച്ച നമ്മളെയൊക്കെ യർ രസിപ്പിച്ച മമ്മൂട്ടി ചിത്രം രാക്ഷസരാജാവായിക്കോട്ടെ ആ കഥാപാത്രത്തെയാണ് ഞാൻ അന്ന് വിക്രം തമിഴിൽ ജമിനി ചെയ്യുമ്പോൾ വിക്രമിനെ ഞാൻ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് അതിൻ്റെ പ്രിന്റ് അയച്ചു കൊടുത്തിട്ട് കാണിക്കുകയും എ വി എമ്മിൽ അവരുടെ ജമിനിലോട്ട് മണിയെ കാസ്റ്റ് ചെയ്യുന്നത് മണി പിന്നെ തെലുങ്കിലും തമിഴിലും ഒക്കെ വലിയ പടയോട്ടം തന്നെ മണി നടത്തി അങ്ങനെ ഒരു നടനപ്പുറം ഒരു വലിയ സംഗീതജ്ഞനപ്പുറം നാടൻപാട്ടിൻ്റെ ഒരു വലിയ ായിരുന്നല്ലോ അദ്ദേഹം അതിനൊക്കെ അപ്പുറം വലിയ മനുഷ്യ സ്നേഹി എന്നുള്ള നിലയിലാണ് ഞാൻ മണിയെ സ്മരിക്കുന്നത് മണിക്ക് ആ സ്മരണ കേരളത്തിലെ ജനങ്ങളും കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്